നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇന്റെ സെമി ഫൈനലിൽ ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-ന് മ്യൂണിക്കിൽ വെച്ച് Portugal ജർമ്മനിയെ നേരിടുകയാണ്. ഈ മത്സരത്തിന് ഒരുങ്ങുമ്പോൾ 2000-ലെ ഒരു വിജയത്തെ ഓർത്തെടുക്കുകയാണ് Portugal ഇൻ്റെ കോച്ച്. അന്നത് ചെയ്യാമെങ്കിൽ നമുക്കിനി വീണ്ടും അത് ചെയ്യാൻ പറ്റും. അന്ന് 3-0-നാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും ഒരുപക്ഷെ അക്കാലത്ത് കളി കാണുന്നവർക്ക്. ഗ്രൂപ്പ് എയിൽ യൂറോ കപ്പിൽ അന്ന് 3-0-നാണ് വിജയിച്ചു കയറിയത് Portugal. സെർജിയോ കോൺസിസാവോയുടെ ഹാട്രിക്കാണെന്ന് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്, ജർമ്മനിയെ തകർത്ത് തരിപ്പണമാക്കിയത്. അതിപ്പോൾ അദ്ദേഹം ഓർത്തെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ എതിരാളികളോട് എല്ലാ റെസ്പെക്റ്റുമുണ്ട്. ഈ മത്സരം ഞങ്ങൾ വിജയിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കും, വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ റോബർട്ടോ മാർട്ടിനസ് പങ്കുവെക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പോർച്ചുഗീസ് മാധ്യമം എബോല റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, with all due respect to our opponents, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്തോ അത് കളിക്കളത്തിൽ ചെയ്തിരിക്കും. ഞങ്ങൾക്ക് ഞങ്ങളിൽ വിശ്വാസമുണ്ട്. ഓൾറെഡി ഞങ്ങളത് കാണിച്ചു തന്നതുമാണ്. ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള മത്സരങ്ങളാണ് വേണ്ടത്. ഞങ്ങളുടെ ലെവൽ, അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഞങ്ങളുടെ ലെവൽ മികച്ച രൂപത്തിലേക്ക് എത്തിക്കാൻ ഇത്തരത്തിലുള്ള മത്സരങ്ങളാണ് വേണ്ടത്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ, ഈ നേഷൻസ് ലീഗ് കഴിഞ്ഞാൽ പിന്നെയും 6 മത്സരങ്ങൾ ഞങ്ങൾക്ക് വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷനുമുണ്ട്. സോ ഒരു വളരെ ഷോർട്ട് പീരീഡാണ്. എന്നാൽ നാളത്തെ മത്സരം വിജയിച്ചുകൊണ്ട്, അദ്ദേഹം ഇന്നലെ പറയുകയാണ്, നാളത്തെ മത്സരം വിജയിച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നതെന്തോ അത് കണ്ടിന്യൂ ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതുപോലുള്ളൊരു ടീമിനെതിരെ വിജയിക്കുക അത് തീർച്ചയായിട്ടും അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഫിസിക്കലായിട്ടുള്ളൊരു ബാറ്റിൽ നടക്കേണ്ടി വരും. ടെക്നിക്കൽ, ടാക്ടിക്കൽ സ്കിൽസ് എല്ലാം നമുക്ക് മികച്ച രൂപത്തിൽ അവിടെ പരീക്ഷിക്കപ്പെടും. സോ മുമ്പ് 25 വർഷങ്ങൾക്ക് മുമ്പ് മിസ്റ്റർ ഹംബർട്ടോ കോയിലോ എന്താണോ ചെയ്തത് അത് വീണ്ടും ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് നമുക്കൊരു വട്ടം ചെയ്യാമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും അത് ചെയ്യാൻ പറ്റുമെന്നാണ് റോബർട്ടോ മാർട്ടിനസ് പറയുന്നത്. ഇവിടെ അദ്ദേഹം ഹംബർട്ടോ കോയിലോയെ ഓർമ്മിക്കുന്നു. അന്നത്തെ പോർച്ചുഗീസ് കോച്ചാണ്. 2000-ലെ മത്സരത്തിന് സമയത്ത് Portugal ഇനെ പരിശീലിപ്പിച്ചിറക്കിയത് അദ്ദേഹമാണ്. അതാണ് ഓർത്തെടുക്കുന്നത്. അദ്ദേഹത്തിന് ഇങ്ങനെ ടാക്ടിക്കലി ഫിസിക്കലി ഒക്കെയുള്ള ബാറ്റിൽ പോർച്ചുഗീസ് ടീമിനെ കൊണ്ട് വിജയിപ്പിക്കാൻ പറ്റുമെങ്കിൽ തനിക്കും അതിനാവും ജർമ്മനിക്കെതിരെ എന്ന ആത്മവിശ്വാസം റോബർട്ടോ മാർട്ടിനസ് പ്രകടിപ്പിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.